വീട്. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു നല്ലൊരു വീട് അത് ഏതൊരു മനുഷ്യന്റെ ആഗ്രഹമാണ്. ആ ഹദീസിന്റെ കൂട്ടത്തിൽ ഞാൻ വളരെയധികം ചിന്തിച്ചാൽ അതിൻ്റെ ഒരു തെർത്തീബ്, ഒരു ക്രമം വലിയ ഭംഗിയായിട്ടുണ്ട്. ഒരു വ്യക്തി സാധാരണഗതിയിൽ ഒരു പത്തിരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സാകുമ്പോ ആദ്യം അവൻ വരുന്നത് ഒരു വിവാഹത്തെ പറ്റിയുള്ള ആലോചനയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ള ആദ്യം പറഞ്ഞു അൽ മർഅത്തു സാലിഹ. ഒരു കല്യാണം കഴിച്ചു മക്കളൊക്കെ ആകുമ്പോ പിന്നെ അവന്റെ ജീവിതത്തിൽ വരുന്നൊരാഗ്രഹം ഇനിയൊരു വീട് വേണം, ഭാര്യയും കുട്ടികളും കുടുംബത്തിലാവുമ്പോ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അപ്പൊ ഒരു വീട് വേണം എന്ന ചിന്തയിലേക്ക് അവൻ എത്തുന്നു. അങ്ങനെ ഭാര്യയും മക്കളും കുട്ടികളൊക്കെ ആകുമ്പോ പിന്നെ അവന്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്, ഒരു സ്വന്തമായൊരു വാഹനമുണ്ടെങ്കിൽ യാത്രക്കൊക്കെ നല്ല സൗകര്യമായിരുന്നു, അപ്പൊ വീട്. അതുപോലെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു സംഭവം കാണാം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. ഞാൻ റസൂലുള്ളാന്റെ അടുക്കൽ ഒളുണ്ടാക്കാനുള്ള വെള്ളവുമായിട്ട് ചെന്നു. അങ്ങനെ റസൂലുള്ള ഒളു ചെയ്തു. ഒളു ചെയ്തതിനു ശേഷം റസൂലുള്ള ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി, അല്ലാഹുവേ എന്റെ ദോഷം നീ പൊറുത്തു തരണേ. വവസ്സിഅ ലീ ഫീ ദാരി, എന്റെ വീട്ടിൽ എനിക്ക് നീ വിശാലത നൽകണേ. വബാരിക് ലീ ഫീ റിസ്ഖി, എന്റെ ഭക്ഷണത്തിൽ നീ വിശാലത നൽകണേ. അപ്പോൾ ഒരു വിശാലമായ വീട്. അവിടെ തന്നെ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നു, എന്റെ വീട് വിശാലമാക്കണേ എന്ന് പറയുമ്പോ ആ വീട് കൊണ്ട് ഭൗതികമായ വീടാണോ ഉദ്ദേശം, പാരത്രികമായ വീടാണോ ഉദ്ദേശം? ഭൗതികമായ വീട് തന്നെയാവാം. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു സ്വസ്ഥമായ ജീവിതം, ഒരു റാഹത്തായ നിലക്കുള്ള ഒരു ഇബാദത്ത്, മറ്റു സൽക്കർമ്മങ്ങൾ, അവന്റെ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിക അന്തരീക്ഷത്തിൽ വളർത്തിയെടുക്കണമെങ്കിൽ, ഒന്നുകൂടി പറയട്ടെ, കാരണം ഒരു കുടുംബത്തിൽ ഒന്നായിട്ട് താമസിക്കുമ്പോ ഇന്നത്തെ കാലത്ത് വളരെയധികം ചിന്തിക്കണം. ചിലപ്പോ ഞാൻ എൻ്റെ ഭാര്യയോട് കൽപ്പിക്കുന്ന ഇസ്ലാമികമായ കൽപ്പന അതെന്റെ ജ്യേഷ്ഠന്റെ ഭാര്യക്ക് പറ്റിക്കോളണമെന്നില്ല, ജ്യേഷ്ഠന്റെ ഭാര്യക്ക് പറ്റുന്നത് എൻ്റെ ഭാര്യക്ക് പറ്റിക്കോളണമെന്നില്ല. എൻ്റെ വീട്ടിൽ വേറെയും ഫാമിലികളുണ്ട്, അവർക്ക് ടി വി കാണണം, അവർക്ക് പന്ത് കളി കാണണം. പക്ഷെ എൻ്റെ ആഗ്രഹം എന്താ? എൻ്റെ ഭാര്യയും മക്കളും ഇത്തരം അനാവശ്യങ്ങളൊന്നും കണ്ടുകൂടാ അല്ലെ എന്ന് ചിന്തിക്കും.
അപ്പൊ അതുകൊണ്ട് ഇവിടെ ടി വി പറ്റൂല എന്ന് പറയുമ്പോ ചിലപ്പം വീട്ടിൽ അത് പ്രശ്നത്തിന് വഴിയൊരുക്കുന്നു. ഇന്ന് പ്രത്യേകിച്ചും ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ അവന്റെ ഭാര്യയെയും മക്കളെയും വളർത്തണമെങ്കിൽ അവനവന്റെ നേതൃത്വത്തിലായി അവനവന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതായ ഒരു വീടും ആ വീട്ടിൽ നമ്മുടെ നിയന്ത്രണവുമാകുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ മക്കളെ നല്ല നിലയിൽ വളർത്താൻ പറ്റും. അപ്പൊ ആകത്തുക, ഇനി അതിൻ്റെയൊക്കെ മറ്റു വിശദീകരണത്തിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. വിശാലമായ വീടും ദൂർത്തടിച്ചുള്ള വീടുകളും അതിൻ്റെ ഭയാനകതയും അതിൻ്റെതായ ഗൗരവങ്ങളും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ഒരുപാട് ഹദീസിൽ വലിയ വലിയ വീടുകളുണ്ടാക്കി അതിൽ ആനന്ദിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നവരെ കുറിച്ചൊക്കെയും മുന്നറിയിപ്പ് നൽകുന്ന കാര്യങ്ങൾ മഹാനായ റസൂലുള്ളാഹിന്റെ ഒരുപാട് ഹദീസുകളിലുണ്ട്. ഇപ്പോൾ അതിലേക്ക് കടക്കാൻ പറ്റാവുന്ന സമയം അല്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ രാവിലെയും ഇന്നലെയൊക്കെയും പറഞ്ഞു. പക്ഷേ മുഴുവൻ ശ്രോതാക്കളുടെ ശ്രദ്ധകളിലേക്കും വരാതിരിക്കാൻ സാധ്യത ഉണ്ട് എന്ന നിലക്ക് ഉണർത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ ഒരു ആഗ്രഹമാണ് ഒരു വീട്. പക്ഷേ അമിതമായ സംഖ്യ ചെലവാക്കി ഒരു വീട് നിർമ്മിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. എന്നാൽ വളരെ കുതുസായി സൗകര്യപ്രദം അല്ലാത്ത ഒരു വീട് നമുക്ക് ആലോചിക്കാനും വയ്യ. അപ്പൊ ചെലവ് ചുരുങ്ങിയ വീട് നിർമ്മാണം എങ്ങനെ? ഇത് ഒരു ഏതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചും വളരെ ആവശ്യമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ കെ എം ഐ സിയുടെ ശ്രോതാക്കളും പ്രവർത്തകരും അവരുടെ മതപരമായ കാര്യത്തിനിക്കും അവരുടെ ഭൗതികമായ കാര്യത്തിനിക്കും അവർ ഇന്ന് ആശ്രയിക്കുന്നത് കെ എം ഐ സിയെയാണ്, അല്ലേ? അല്ലാന്ന് അഭിപ്രായമുള്ളവർക്ക് അസ്തരിക്ക, അല്ല അതേ അഭിപ്രായമുള്ളവർ ഇപ്പം ഇനി അസ്തരിക്കണ്ട. നമ്മൾ എല്ലാത്തിനൊരു പരിഹാരം, എൻ്റെ ജീവിതത്തിൽ ഭൗതികമായ ഏ ആ ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും കെ എം ഐ സിയിലൂടെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് നമ്മുടെ മുഴുവൻ ശ്രോതാക്കളും. അപ്പൊ അതുകൊണ്ട് എങ്ങനെ ഒരു വീട് നിർമ്മിക്കാം അവരെ ശ്രദ്ധിക്കണം. നമ്മുടെ എഞ്ചിനീയർ വരുമ്പോഴേക്ക് ഞാനൊരു മുഖവുര തുരക്കാം. ഏത് വിഷയത്തിനും മുഖദ്ദിമാത്തുണ്ടല്ലോ അല്ലേ? അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന വിഷയമല്ലേ? ഏത് വിഷയത്തിനും ഒരു മുഖദ്ദിമാത്ത് വേണം. അതിന്റെ മുഹൂർത്തത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് മുഖദ്ദിമാത്ത് ഉഷാറാവുമ്പോഴാണ് മുഹൂർത്തം ഉഷാറാകുക. അതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. ഏതായാലും ഞാൻ പറയട്ടെ, ഇവിടെ നമ്മൾ ചെലവ് ചുരുക്കുക എന്ന് പറയുമ്പോ ഒരു വീടിന് എങ്ങനെയാണ് ചെലവ് കൂടുക? രണ്ടു ഭാഗമാണ് ഒരു വീടിനുള്ളത്. ഒന്ന്, വീടിന് വേണ്ട സാധനങ്ങളുടെ ചെലവ്. നല്ല ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
സാധനങ്ങളുടെ ചെലവ്. രണ്ടാമതായി തൊഴിലാളികളുടെ വേതനം. ഇങ്ങനെ രണ്ട് ഭാഗമാണ് വീടിനുള്ളത്. ഒന്ന് തൊഴിലാളികളുടെ കൂലി അഥവാ വേതനം, മറ്റൊന്ന് സാമഗ്രികളുടെ ചെലവ്. നമ്മൾ എന്ത് ചെയ്തു? ചെലവ് ചുരുങ്ങിയ വീട് നിർമ്മിക്കണം എന്ന് വിചാരിച്ച് വില കുറഞ്ഞ വസ്തുക്കൾ വാങ്ങാൻ തയ്യാറായാൽ നമുക്ക് വരുന്ന വിഷയം എന്താണ്? ഗുണനിലവാരമില്ലാത്ത വസ്തുക്കളെ കൊണ്ട് വീട് നിർമ്മിക്കുമ്പോൾ വീടിന്റെ സുരക്ഷിതത്വം നഷ്ടപ്പെടും. നമ്മളെന്ത് വിചാരിച്ചു? ചെലവ് ചുരുങ്ങണം എന്ന് വിചാരിച്ചു വളരെ ലോക്കലായ സിമന്റ് വാങ്ങി, അല്ലെങ്കിൽ ലോക്കലായ കമ്പി വാങ്ങി, അല്ലെങ്കിൽ വളരെ ലോക്കലായ മരം വാങ്ങി. വന്നാൽ ചെലവ് ചുരുങ്ങും. ഓക്കെ, ചെലവ് ചുരുങ്ങും. ഇപ്പോ നോക്കാം, മലേഷ്യൻ നിഴല്, തേക്ക്, അതൊക്കെ അത് ഒഴിവാക്കിയിട്ട് വലിച്ച ഞാവലോ കയഞ്ഞോ പോലോത്ത മരം വാങ്ങി നോക്കുക, ചെലവ് വലിയ സംഖ്യ ചുരുങ്ങും. പക്ഷെ എന്താണുള്ളത്? ഈ വീടിൻ്റെതായ ഉറപ്പ് കുറയും. അധിക കാലം ആ വീട് നിലനിന്നോളണമെന്നില്ല. അപ്പൊ വസ്തുക്കളുടെ ചെലവ് ചുരുക്കാൻ ഗുണനിലവാരം ചുരുങ്ങിയ വസ്തുക്കൾ വാങ്ങുക പ്രായോഗിക വശം അല്ല. ഇനി രണ്ടാമതായി തൊഴിലാളികളുടെ വേതനം വലിയൊരു വിഷയമാണ്. അപ്പൊ നമ്മൾ വളരെയധികം കൂലി കുറഞ്ഞ തൊഴിലാളികളെ വിളിച്ച് വീട് പണിയെടുത്താൽ എന്താവും? വേതനം കുറഞ്ഞ തൊഴിലാളികളാകുമ്പോ അവർക്ക് പണിയിൽ അത്ര വൈദഗ്ധ്യം ഉണ്ടാവുകയില്ല, അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഉണ്ടാവുകയില്ല. ഇപ്പൊ ഉദാഹരണം പറയാ, എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കോലത്തിൽ വാർപ്പിന്റെ പണി കഴിച്ചുതരാൻ പറ്റാവുന്ന നല്ല നല്ല പണിക്കാരാവുമ്പോ നല്ല കൂലി കൊടുക്കണം. അപ്പൊ നമ്മളെന്ത് ചെയ്തു? നമ്മളെന്ത് ചെയ്തു? ഒരു ലോക്കൽ വാർപ്പിന്റെ സെന്ററിങ്ങിന്റെ പണിക്കാരെ വിളിച്ചെങ്ങാണ്ട് പണിയെടുപ്പിച്ചു എന്ന് വെക്കുക. ചിലപ്പോ രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്ക് കാണാൻ നമ്മൾ മേലാപ്പ് കെട്ടിയ മാതിരി മെയിൻ സ്ലാബ് ഇങ്ങനെ തൂങ്ങാൻ തുടങ്ങും. ഇതൊക്കെ അനുഭവ. മെയിൻ സ്ലാബ് സാധാരണ ഈ മക്കാമിലും ഇങ്ങനെ ചില പെരയിലൊക്കെ പോയാൽ കാണാൻ മേലാപ്പ് കെട്ടിയിട്ടുണ്ടാവും. കുറെ കഴിഞ്ഞാൽ കാണാൻ ഇങ്ങനെ കുന്തം തള്ളും. എന്ന മാതിരി പണി അറിയാത്ത സെന്ററിങ്ങിന്റെ പണിക്കാരെ, കൂലി കുറഞ്ഞ സെന്ററിങ്ങിന്റെ പണിക്കാരെ വിളിച്ചാല് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്ക് അതിന്റെ കമ്പിയുടെ അളവും കമ്പിയുടെ എം എമ്മും കമ്പിയുടേതായ ചുറ്റളവും ഒന്നും ശരിയാവാത്ത കണക്കിൽ രണ്ട് കൊ വാർപ്പിന്റെ മുത്തും പലകെടുക്കുമ്പോ ഒരു കൊല്ലൊന്നും വാർപ്പിനൊരു കുഴപ്പമുണ്ടാവൂല. പിന്നെ രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്ക് അതിനു ബലക്ഷയം തുടങ്ങി. അങ്ങനെ കാണാ മെയിൻ സ്ലാബ് ഇങ്ങനെ താഴേക്ക് ചെകേച്ച ചെകേച്ച തല്ലിച്ച സംഭവിച്ചും കൊണ്ടിരിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചെലവ് ചുരുങ്ങിയ വീട് എന്ന് പറഞ്ഞാൽ എന്ത് വേണം?
എന്ത് വേണം? ഗുണവും ഭംഗിയും കുറയാതെ ചിലവ് കുറക്കാനുള്ള മാർഗം എന്ത്? ഇതാണ് പഠനം. മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ തീരെ വിലയില്ലാത്ത മരം വാങ്ങുക, തീരെ കൂലില്ലാത്ത പണിയുടെ രൂപ അറിയാത്ത പണി പണിക്കൂലി കുറഞ്ഞ തൊഴിലാളികളെ വിളിക്കുക, അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പൊ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിഷയം അതായിരിക്കണം. അതുകൊണ്ട് ഗുണം കിട്ടണം, നമ്മുടെ വീടിന് സേഫ്റ്റി വേണം, കുറച്ചു കാലം ആ വീട്ടിൽ താമസിക്കാൻ സാധിക്കണം, വെച്ച മരങ്ങൾ ചെതല് പിടിക്കരുത്, മെയിൻ സ്ലാബ് നാല് മഴക്കാലം കഴിയുമ്പോഴേക്ക് അതിന് ലീക്ക് വരാൻ പാടില്ല. അപ്പൊ ഗുണവും വേണം, അതോടുകൂടെ ഒരു ഭംഗി. ഒരു വീട് ആര് കണ്ടാലും ആ അൽഹംദുലില്ലാ റാഹത്താണ്, വീട് ചെറുതാണെങ്കിലും കാണാൻ ഭംഗിയുണ്ട്. അപ്പൊ ഭംഗിയും ഗുണവും കുറയാതെ ചെലവ് കുറയുകയും വേണം. നല്ല ഭംഗിയുണ്ട് വീട് കണ്ടാൽ, അതോടൊപ്പം നല്ല സേഫ്റ്റി ഉണ്ട്, നല്ല ഗുണനിലവാരമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചും കൊണ്ട് കാണാൻ ഭംഗിയിൽ തന്നെയാണ് വീട് നിർമ്മാണം നടന്നിട്ടുള്ളത്. അതോടൊപ്പം വളരെ ചെലവ് ചുരുങ്ങിയ ഒരു വീടും ആവുക. ഇതൊരു മനുഷ്യന്റെ, ഏതൊരു സാധാരണക്കാരന്റെ ആഗ്രഹം. ചെലവ് ചുരുങ്ങണം, ഗുണനിലവാരമുള്ളതാവണം, ഭംഗിയുള്ളതാവണം. മൂന്ന് വിഷയമാണ് ഇവിടെ കടന്ന് കളിക്കുന്നത്: ചെലവ് ചുരുങ്ങലും ഗുണനിലവാരവും ഭംഗിയും. അള്ളാഹു താല തൗഫീക്ക് ചെയ്ത് ഇത് ഒരു ക്ലാസ്സിൽ അവസാനിപ്പിക്കപ്പെടാൻ പറ്റാവുന്ന വിഷയമല്ല. തറപ്പണിയിൽ സേഫ്റ്റിയും ഗുണവും അതോടൊപ്പം ചെലവ് എങ്ങനെ ചുരുക്കാം, പദവിൽ എങ്ങനെ ചെലവ് ചുരുക്കാം, അതോടൊപ്പം അതിന് സേഫ്റ്റി വേണം. ഇനി അങ്ങോട്ട് സൺസൈഡിലേക്ക് എത്തുമ്പോൾ വീടിനു സൺസൈഡ് വേണം, അതോടൊപ്പം സൺസൈഡിൽ എങ്ങനെ ചെലവ് ചുരുക്കാം ഗുണം നിലനിർത്തലോടുകൂടെ. അതുപോലെ തന്നെ മെയിൻ സ്ലാബിലേക്ക് എത്തുമ്പോൾ മെയിൻ സ്ലാബിൽ ലീക്ക് വരാൻ പാടില്ല, രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്ക് അതിന് തൂങ്ങൽ വരാൻ പാടില്ല. അതോടൊപ്പം മെയിൻ സ്ലാബിൽ ചെലവ് ചുരുക്കാനുള്ള പദ്ധതിയുണ്ട്. ഇതിന്റെ ഒരുപാട് ഭാഗങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനുണ്ട്. അതെല്ലാം നമ്മുടെ ജംഷീർ ഇന്നത്തെ ഒരു ക്ലാസ് കൊണ്ട് മാത്രം ചർച്ചയിൽ എത്തുമെന്ന് എനിക്ക് അഭിപ്രായമല്ല. ഇനി അദ്ദേഹത്തിന്റെ കഴിവ് പോലെയായിരിക്കും വിഷയത്തിൻ്റെത്. ഒന്ന്. അപ്പൊ ഈ ഒരു വിഷയം ഈ ഒരു വിഷയത്തിന്റെ ആമുഖമായി എല്ലാവരും മനസ്സിലാക്കണം. ഇനി ഇവിടെ ഇങ്ങനെ ചെലവ് ചുരുങ്ങിയ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണ്? അത് നിങ്ങൾക്കറിയോ? അത് ജംഷീർ പറയുമോ എനിക്ക് അറിയില്ല. അത് അങ്ങനെ എങ്ങനെ ഇപ്പൊ മൂപ്പര വിഷയാവതരണമെന്ന് എനിക്കും അറിയാൻ പറ്റൂല. അത് അറിയുന്നവർക്കാർക്കെങ്കിലും അറിയിക്കാം. ആദ്യം വേണ്ടത് എന്താ? ഒരാൾക്ക് ഒരു ചെലവ് ചുരുങ്ങിയ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാള് ആദ്യം അവനിക്കൊരു കാര്യം വേണം. എന്താണെന്നറിയോ? മനക്കരുത്ത്. അത് വലിയ വിഷയ.
നിങ്ങളിപ്പോ നമ്മളെ ജംഷീറിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആർക്കിടെക്റ്റിനെ എഞ്ചിനീയറെ ക്ലാസ് കേട്ടിട്ട് നാട്ടിൽ പണിയെടുക്കാൻ ചെന്ന് നോക്കൊണ്ടു, നാട്ടിലെ നാലാൾക്കാർ പറയും, എന്താ മക്കളെ അനക്കും അന്റെ പെണ്ണുങ്ങളും കുട്ടികൾക്കും താമസിക്കാനുള്ള വീടല്ലേ, ഈ നിലക്കൊക്കെ വീട് പണിയെടുത്താ അതിന്റെ ഉള്ളിൽ കുട്ടികളെ ഉറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഈ ഉറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചുമ്പോഴേക്ക് നമ്മുടെ മനസ്സ് ഇളകി. ഏയ് നമ്മുടെ മനസ്സ് ഇളകി അവിടെ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്നാ പിന്നെ ആ പ്ലാനും അതൊന്നും വേണ്ട. പിന്നെ നാട്ടേരെന്താ കാത്തുന്നത്, നാട്ടേര് കാത്തുന്ന രൂപത്തിൽ കൂടെ അത് പണിയെടുക്കും. ഞാൻ നിങ്ങൾക്ക് അതിനൊരു അനുഭവം പറയാം. വനിതാ വീടിൽ എഴുതിയ ഒരു ലേഖനാണ് എന്നെ അത് വല്ലാതെ ആകർഷിപ്പിച്ചത്. ആലപ്പുഴ ഭാഗത്ത് ഷില്ലു എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സുഹൃത്ത്, ആരെങ്കിലും അത് വായിച്ചവരോ അല്ലെങ്കിൽ ആലപ്പുഴ ഷില്ലു എന്ന് പറയുന്ന സുഹൃത്തിന്റെ അയൽവാസികൾ ആരെങ്കിലൊക്കെ ചിലപ്പോൾ ശ്രോതാക്കൾ ഉണ്ടായേക്കാം. ഈ ആ വനിതാ വീടിൽ അത് എഴുതിയത് ഷില്ലു അനങ്ങിയില്ല എന്നാണ്. വനിതാ വീട് വായിക്കുന്നുണ്ടോ ഇല്ലേ അതൊക്കെയും കാര്യം വേറെ. ഒരു ഇൽമു പഠിക്കണമെങ്കിൽ അത് പഠിക്കേണ്ട ഭാഗങ്ങൾ തന്നെ വായിക്കേണ്ടി വരും. ഏതോ ഇരിക്കട്ടെ, വനിതാ വീടിൽ ഒരാളാമില്ല. ഒന്നിപ്പോ അതില് അതിന് ഫസ്റ്റിലെ ചിത്രത്തെ നമുക്ക് നോക്കാനാ മതി. അതാണ് ചീന്തി വലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊക്കെ ഹലാല. അങ്ങനെ അത് ഞാൻ പഠിപ്പിച്ചാലാ. വനിതാ വീടിൽ ഫസ്റ്റിലൊരു പേജ് ഉണ്ടാവും, ഒരു കവർ കവർ ചിത്രം. അതങ്ങോട്ട് ചീന്തി വലിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ അതിൽ ഹലാല. അങ്ങനെ തന്നെ അതിന്റെ കാര്യം, യാതൊരു സംശയമില്ല. ബാക്കിയുള്ളതൊക്കെ അതിൽ ഹലാല. അതായത് വയറിങ്ങിന്റെ സാധനങ്ങൾ വാങ്ങുമ്പോ, ടൈൽസ് വാങ്ങുമ്പോ, ഓരോ വസ്തുക്കളുടെ പരസ്യം, വേറെ ഒരു ഹറാമും അതിലില്ല. ഫസ്റ്റിലെ പേജിൽ കാണുന്നത് ഒരു ഹറാമ് മാത്രമേ അതിലുണ്ടാവും. അതാണ്ട് ചീന്തി വലിച്ചു കഴിഞ്ഞാൽ പിന്നെ വനിതാ വീട് വായിച്ചാൽ പേര് കേട്ടിട്ട് ഇനി വേറെ ഒന്ന് പറയട്ടോ, ഈ വനിത എന്ന് പറയുമ്പോഴേക്ക് അത് വേറെ ഒരു ഐറ്റംസ് വനിതയുണ്ട്. ഏതോ ഇരിക്കട്ടെ, ഷില്ലു അനങ്ങിയില്ല എന്നാണ് ആ ലേഖനത്തിന്റെ പേര്. അതായത് വിദഗ്ധമായ ഒരു ആർക്കിടെക്ട് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം വളരെ ചെലവ് ചുരുങ്ങിയ ഒരു വീട് നിർമ്മിക്കാൻ തുടങ്ങി. പക്ഷെ സാധാരണഗതിയിൽ നാട്ടുകാർ ചെയ്യുന്ന വീട് പണിയുടെ രൂപത്തിലും ഭാവത്തിലും സാമഗ്രികളുടെ ഉപയോഗവുമല്ല ഷില്ലു ഉപയോഗിച്ചത്. അപ്പൊ പണി നടന്നും കൊണ്ടിരിക്കുമ്പോ ഓരോരുത്തരും വന്നിട്ട് എന്താ ഷില്ലു വെച്ച് കാത്തണ്, ഇങ്ങനൊക്കെ വീട് പണിയെടുക്കുക, ഇങ്ങനൊക്കെ വീട് പണിയെടുത്താല് കുടുംബവുമായി അതിൽ താമസിക്കാൻ പറ്റുമോ നിങ്ങൾ ചോദിച്ചു. പക്ഷെ ഷില്ലു ഒരു ചെവിയിലൂടെ അത് കേട്ടു, മറ്റൊരു ചെവിയിലൂടെ അത് പുറന്തള്ളി. ആ ഭാഗത്തേക്കേ ശ്രദ്ധ കൊടുത്തില്ല ഷില്ലു. അങ്ങനെ വളരെ ലാഭകരമായ ഒരു വീട് ആര് നിർമ്മിച്ചു? ഷില്ലു നിർമ്മിച്ചു. നിർമ്മിച്ച് എല്ലാം കഴിഞ്ഞു വീടിന്റെ പണി കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഇക്ക പോയോ? എന്തേ? ഹലോ, ശബ്ദം കേൾക്കാല്ലേ? നമ്മൾ ന്യൂസ് എത്താറായിട്ടില്ലേ? ഏ ശബ്ദം കേൾക്കാല്ലേ? ഞാൻ മൈക്ക വിടാ. ഞാൻ ഇവിടെ വിഷയം എല്ലാവരും അറിയാൻ വേണ്ടി ഒന്ന് മൈക്ക് എടുത്തതാണ്. ന്യൂസിന്റെ എത്തിയ വിവരം പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുന്നു, എന്ത് ആ മതി മതി, കേൾക്കാം ഇൻഷാ അല്ലാഹ്. ഏ അപ്പോൾ ഒരു മനക്കരുത്ത്, നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോ അതിന്റെ ലാഭകരമായ വഴി അത് വിദഗ്ധരായ എഞ്ചിനീയർമാർ പറഞ്ഞു മനസ്സിലാക്കി തരുമ്പോ സാധാരണ നാട്ടുകാർ ചെയ്തു വരുന്ന ഒരു രീതി, നമ്മുടെ നാട്ടിലുള്ള എഞ്ചിനീയർമാരും കോൺട്രാക്ടർമാരും പതിച്ചു വെച്ച ഒരു രീതി, ഈ രീതിക്ക് വിപരീതമായി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോ പലവരും വന്ന് നമ്മളെ ബേജാറാക്കും. അപ്പൊ നമ്മളും ബേജാറായി. അപ്പൊ നമ്മൾ ഈ ചെലവ് ചുരുങ്ങിയ പദ്ധതിയൊക്കെ അത് ഒഴിവാക്കും. അവസാനം എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും അങ്ങോട്ട് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ചെലവ് ചുരുങ്ങിയ വീട് എന്ന വിഷയത്തിൽ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് അതിനൊരുങ്ങുന്നവർക്ക് നല്ലൊരു മനക്കരുത്ത്. ഇത് ഞാനൊരു വിദഗ്ധനായ ആർക്കിടെക്ട് എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു സിവിൽ എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വീട് പണി തുടങ്ങുന്നത്. അതുകൊണ്ട് സാധാരണക്കാർ കാണുന്ന രീതിക്ക് എതിരാകുമ്പോൾ പല അഭിപ്രായങ്ങളും അവിടെ വന്നേക്കാം. ആ അഭിപ്രായങ്ങൾക്ക് ഞാൻ മുഖ ആ അഭിപ്രായങ്ങൾ ഞാൻ മുഖവിലക്കെടുത്താൽ എന്റെ ബജറ്റിൽ ഒതുങ്ങിയ ഒരു വീട് നിർമ്മിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന ഒരു ഉറച്ച മനക്കരുത്തും ഒരു മുൻധൈര്യവും ആദ്യം നിങ്ങളെല്ലാവരും സംഭരിക്കുക. പിന്നെ വീട് ചെലവ് ചുരുക്കുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം വാങ്ങുന്ന വസ്തുക്കളുടെ നില ഗുണനിലവാരം കുറഞ്ഞ വസ്തുക്കൾ വാങ്ങുകയും അതുപോലെ തന്നെ കൂലി കുറഞ്ഞ തൊഴിലാളികളെ വിളിച്ച് പണിയെടുപ്പിക്കലുമല്ല, പിന്നെയോ ഭംഗിയും ഗുണനിലവാരവും ഉണ്ടാവലോട് കൂടെ ചെലവ് കുറയുന്ന തത്വമാണ് ചെലവ് ചുരുങ്ങിയ വീട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായിരുന്നാലും ഏതൊരു വ്യക്തിയും ജാതി മത ഭേദമന്യേ ഹൈന്ദവനായാലും മുസ്ലിമായാലും ക്രിസ്തുവായാലും ജൂതനായാലും ഏതുള്ളവനായും മതമില്ലാത്തവനായാലും നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും അത് മനുഷ്യരായാലും മൂരികളായാലും പക്ഷികളായാലും കാക്കകളായാലും ഒരു ഇടം ഒരു ഇടം രാത്രിയായാൽ കാറ്റുകൊല്ലാതെ മഴ കൊല്ലാതെ പകൽ സമയത്ത് വെയിൽ കൊല്ലാതെ ഒരു ഇടം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ജീവനുള്ള ഏത് ജീവികളും ഒരു ഒരു കൂട്, മനുഷ്യരാകുമ്പോ അതിന് വീട് എന്ന് പറയും, എല്ലാവർക്കും ആവശ്യമാണ്. അള്ളാഹുത്താല അത്തരം വിജ്ഞാനങ്ങളൊക്കെയും നമുക്ക് കരസ്ഥമാക്കി നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഒരു വീട് നിർമ്മിച്ച് സന്തോഷകരമായി കുടുംബമിത്രാദികളോട് കൂടെ താമസിക്കാനുള്ള ഭാഗ്യം അള്ളാഹുത്താല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഏ എന്ന് മാത്രമേ ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ബാക്കിയൊക്കെ നമ്മുടെ ക്ലാസ്സിനു ശേഷം നമുക്ക് ആ ഒരു വിഷയം പൂർത്തീകരിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ഒരു രണ്ടോ മൂന്നോ ക്ലാസുകൾ തന്നെ മിക്കവാറും ആ വിഷയത്തിൽ വേണ്ടി വരും. അതൊക്കെയും നമ്മുടെ ക്ലാസ് എടുക്കുന്ന വ്യക്തികളുമായി നമ്മുടെ എഞ്ചിനീയർമാരുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ നല്ല ഡിസൈനറെയും നമുക്ക് ആവശ്യമുണ്ട്. കാരണം എന്താണ് ചോദിച്ചാൽ, നമ്മൾ പലവരും സാധാരണ ഒരു വ്യക്തിയെ കൊണ്ട് പ്ലാൻ വരക്കുമ്പോൾ ചിലപ്പം ചില വീടുകളിലൊക്കെ ചെന്നാൽ പല മൂലകളും ആകെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റർ സ്ഥലം പല ഭാഗങ്ങളിൽ നിന്നുമായി ആവശ്യമില്ലാതെ കിടക്കുന്നുണ്ടാകും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സ്ക്വയർ ഫീറ്റർ നമ്മുടെ വീട്ടിൽ കൂടിയാൽ അത് ആ വീടിന്റെ ഒരു ഫിനിഷിംഗ് വർക്ക് കഴിയുമ്പോഴേക്ക് ഒരു ശരാശരി ആയിരത്തി അഞ്ഞൂറ് രൂപ ഇറങ്ങിയിട്ടുണ്ടാവും നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പൊ നമ്മൾ പ്ലാൻ വരയുമ്പോ വെറുതെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ വന്നാൽ ഒരു ഇരുപത് സ്ക്വയർ ഫീറ്റർ കൂടിയാൽ ഏകദേശം ഒരു ഇരുപത്തിയ്യായിരം രൂപ ആവശ്യമില്ലാതെ നമ്മളെ വീട്ടിൽ ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പൊ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഫർണിച്ചറുകൾ വാങ്ങുമ്പോ അത് നമ്മളായിരിക്കണം വാങ്ങേണ്ടത്. മറ്റൊരാൾ കൊണ്ടുവരുന്ന ഡൈനിങ് മേശ അല്ലെങ്കിൽ സോഫ സെറ്റ് നമ്മളുണ്ടാക്കിയ റൂമിലേക്ക് വലുപ്പം പാകം ആയിക്കോളണം എന്നില്ല. നമ്മൾ ചെറിയ ഒരു ഡൈനിങ് ഹാളായിരിക്കും. ആ ഡൈനിങ് ഹാളിൽ സൗകര്യപ്രദം.